30 വർഷത്തോളം പഴക്കമുണ്ട് ഇവരുടെ പോരാട്ടങ്ങൾക്ക്. കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, അതായത് കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, കർഷകരുടെയും തൊഴിലാളികളുടെയും കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ഡിമാൻഡ് ഉന്നയിച്ച് അഖിലേന്ത്യാ പ്രക്ഷോഭണം നടത്തുമ്പോൾ ഇവിടെ 20 വർഷമായി ഞങ്ങൾ സമരം ചെയ്യുകയാണ് കേരളത്തിൽ.
നേടിയെടുത്തൊരു സ്ഥിരപ്പെടുത്തൽ, നേടിയെടുത്തൊരു സ്ഥിരപ്പെടുത്തൽ നടപ്പിലാക്കാൻ ധർമ്മ സമരം.
ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതിനകത്ത് കയറി അറ്റൻഡൻസിലൊന്ന് ഒപ്പിടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഇപ്പം ഈ ഉള്ള കോൺട്രാക്റ്റും ഇല്ലാതാക്കി ഈ വർക്കെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ് മാനേജ്മെൻറ്റ്. സെൻട്രൽ അവർ ഉയർത്തും, പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് അവർ ഉയർത്തും. എന്ത് തൊഴിലാളി സ്നേഹമാണ് നിങ്ങൾ!
നമസ്കാരം. കാടും മലയും താണ്ടി മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ വർക്ക് ചെയ്യുന്നവരാണ് KSEBയുടെ ലൈൻ വർക്കർമാർ. അവരിപ്പോൾ ഇന്ന് വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ സ്ഥിരപ്പെടുത്തുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ അവർ വൈദ്യുതി ഭവന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അതായത് Palakkad Industrial Tribunal Award 2004 പ്രകാരം PSC തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ അവശേഷിക്കുന്ന ലൈൻ വർക്കർമാരെ സ്ഥിരപ്പെടുത്തുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് 900-ലധികം വരുന്ന ജീവനക്കാർ, ലൈൻ വർക്കർമാർ ഇപ്പോൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ മറ്റ് ആവശ്യങ്ങൾ എന്തെല്ലാം എല്ലാം തന്നെ ഇപ്പോൾ മറുനാടനോട് അവർ വ്യക്തമാക്കുകയാണ്. പിന്നെ എത്ര തൊഴിലാളികളെ നിലവിൽ സ്ഥിരപ്പെടുത്താനുണ്ട്?
933 പേരാണുള്ളത്. അതിൽ ഏജ് ഓവറായ 100-നടുത്ത ആളുകളുണ്ട്. 830ഓളം ആളുകളെയാണ് ഇനി സ്ഥിരപ്പെടൽ ലഭിക്കാൻ അർഹതയുള്ളത്. ബാക്കി
എന്തുകൊണ്ടാണ് ഈ സ്ഥിരപ്പെടുത്താത്തത്?
സ്ഥിരപ്പെടുത്തൽ സംബന്ധിച്ച് Palakkad Industrial Tribunal Award പ്രകാരമുള്ള 25% 1486 പേരെ സ്ഥിരപ്പെടുത്തിക്കാൻ 2019-ൽ ഞങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ അന്ന് ക്വാളിഫിക്കേഷൻ സംബന്ധിച്ചുള്ള തർക്കം കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് പിന്നീട് തർക്കം രൂപപ്പെടുകയും ഇതിനകത്ത് എഴുത്തും വായനയും കായികക്ഷമത വായനയും അറിയാവുന്നവരും കായികക്ഷമതയുള്ളവരുമാണ് ഈ വർഷങ്ങളായി പണി ചെയ്യുന്നവർ. അതിനകത്ത് എബോവ് ക്വാളിഫിക്കേഷൻ, ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർ കയറി വന്നപ്പോൾ ഇവർ ഔട്ടായിപ്പോയി. അതുകൊണ്ട് ഇവരെ കൂടി പരിഗണിക്കാൻ സുപ്രീം കോടതി വിധി തന്നതാണ്. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ഒട്ടേറെ സമരങ്ങൾ ഇവിടെ നടന്നു. ആ സമരങ്ങളുടെ സംബന്ധിച്ച് 2019-ൽ തന്നെ വീണ്ടും ഒരു ഒത്തുതീർപ്പുണ്ടായി. ആ ഒത്തുതീർപ്പനുസരിച്ച് ഒരു അഞ്ചംഗ കമ്മിറ്റി ഇലക്ട്രിസിറ്റിയിലെ ആളുകൾ പരിശോധിച്ചു. ഇവരെയും കൂടി എടുത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞു. പക്ഷേ 25%-ന് എബവ് ആണ് എന്നുള്ളതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് സർക്കാരിലേക്ക് കത്തെഴുതി. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാനം നാളുകളിലാണ് ആ കത്തെഴുതിയത്. ഒട്ടേറെ സമരങ്ങൾ നിയമസഭയിലും മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ച്, വൈദ്യുതി ഭവൻ ധർണകൾ, അങ്ങനെ ഒരുപാട് സമരങ്ങൾ ഞങ്ങൾ നടത്തി. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി 3 മാസങ്ങൾക്കുള്ളിൽ തീർപ്പ് കൽപ്പിക്കാൻ തീരുമാനിച്ചു. ആ തീർപ്പ് കൽപ്പിക്കാൻ ഒരു ഡയറക്ഷൻ കൊടുത്തതിനനുസരിച്ച് ഒരു ഗവൺമെൻറ് ഉത്തരവിറങ്ങി. ആ ഗവൺമെൻറ് ഉത്തരവിൽ പറഞ്ഞിരുന്നത് വീണ്ടും ഒരു 5 അംഗ കമ്മിറ്റി എടുത്ത് ഇവരുടെ ഇത് പരിശോധിക്കാൻ സ്ഥിരപ്പെടുത്തലുമായി മുന്നോട്ട് പോകാൻ വൈദ്യുതി ബോർഡിനെ അനുവദിച്ചു. എന്നാൽ ആ 5 അംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇപ്പോൾ തയ്യാറായി. ആ റിപ്പോർട്ടും ഇവരെ എടുത്ത് പ്രശ്നം പരിഹരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നിർഭാഗ്യവശാൽ അത് ചെയർമാൻ നീട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ ഓരോ മാസം കഴിയും തോറും ആളുകൾ ഇതിൽ നിന്ന് ലിസ്റ്റിൽ നിന്ന് ഔട്ടാവുകയാണ്.
അതായത് പ്രായക്കൂടുതൽ കാരണം.
പ്രായം കൂടുതലാണ്.
പിന്നെ പ്രായപരിധി എങ്ങനെയാണ്?
50 വയസ്സ് വരെ ഉള്ളവർക്ക് PSCയുടെ ടെസ്റ്റ് എഴുതാൻ അവാർഡ് പ്രകാരം അർഹതയുണ്ടായിരുന്നു. അങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോഴത്തെ റിട്ടയർമെൻറ്റ് 60 വയസ്സ് വരെ ആയതുകൊണ്ട് 60 വയസ്സാകുമ്പോൾ പിരിഞ്ഞു പോകണമല്ലോ. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരാണ് ഈ 100 പേര് ഇപ്പോൾ പോയത്, പുറത്ത് പോയത്. അപ്പോൾ 400 ഇഷ്ടം ആളുകൾ, 500 ഇഷ്ടം ആളുകൾ 50 വയസ്സിന് മേളിലുള്ള, ഇനി 2 വർഷം മാത്രം സർവീസുകൾ, 50 വയസ്സിൽ താഴെയുള്ള ആളുകൾ 235 പേര് മാത്രമേ ഈ ലിസ്റ്റിൽ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം 2 വർഷം മാത്രമേ സ്ഥിരപ്പെടുള്ളൂ. 30 വർഷത്തോളം പഴക്കമുണ്ട് ഇവരുടെ പോരാട്ടങ്ങൾക്ക്, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ. അതായത് ഈ എല്ലാ വർക്കും ചെയ്യുന്ന ഈ വിഭാഗമാണ്. പെർമനൻ്റ് മസ്ദൂർ ചെയ്യുന്ന എല്ലാ ജോലിയും വർഷങ്ങളായി ചെയ്ത് വൈദ്യുതി വിതരണ ശൃംഖല ഇന്ന് വികസിപ്പിച്ചെടുത്തിരിക്കുന്നതിൻ്റെ ഗണ്യമായ സംഭാവന നൽകുന്ന കോഴിക്കോട് ഖലാസികളെയും വെല്ലുന്ന പ്രവർത്തന ശേഷിയുള്ളവരാണ് ഈ തൊഴിലാളികൾ. അവരെയാണ് ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത് ഈ മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും.
KSEB ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കാരണം എന്താണ്? ഒരു പ്രതികാര നടപടി പോലെ.
പ്രതികാര നടപടി എന്ന് പറയാൻ കഴിയില്ല. പെർമനൻസിയെ കഴിയുന്നത്ര കുറയ്ക്കുക എന്ന ആ ആധുനിക കാലഘട്ടത്തിലെ മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ആധുനിക മാനേജ്മെൻറ്റെല്ലാം തൊഴിലാളികളുടെ പെർമനൻസി കുറച്ച് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിലാണ്. കോൺട്രാക്ട് വൽക്കരണം വർദ്ധിപ്പിക്കുകയാണ്. അതിന് ബദൽ നടപ്പാക്കുന്നുവെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷം പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അവരിതിലൊന്നും ചെയ്യുന്നില്ല. ഇന്ന് ആൾ ഇന്ത്യ തലത്തിലൊരു പ്രൊട്ടസ്റ്റ് നടക്കുകയാണ്. കർഷകരുടെയും ട്രേഡ് യൂണിയനുകളുടെയും സംയുക്ത വേദി സ്കീം വർക്കേഴ്സിനെ റെഗുലറൈസ് ചെയ്യുക, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, കർഷകരുടെയും തൊഴിലാളികളുടെയും കടങ്ങൾ എഴുതിത്തള്ളുക തുടങ്ങിയ ഡിമാൻഡ് ഉന്നയിച്ച് അഖിലേന്ത്യാ പ്രക്ഷോഭണം നടത്തുമ്പോൾ ഇവിടെ 20 വർഷമായി 2004 Palakkad Industrial Tribunal അവാർഡാണ്. ആ അവാർഡ് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ സമരം ചെയ്യുകയാണ് കേരളത്തിൽ.
മനസ്സിലായി? ഈ ദുഃഖകരമായ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കാനാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതിനകത്ത് കയറി അറ്റൻഡൻസിൽ ഒന്ന് ഒപ്പിടാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത്. പരിയമ്പറത്തിന് പുറത്തെന്ന് പറയുമല്ലോ, യാതൊരു അവകാശങ്ങളും ESI ഇല്ല. ESI വിധി അനുകൂല ESI corporation assessment ഇറക്കി, അതിന് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. വീണ്ടും താൽക്കാലികമായ ഒരു സ്റ്റേയിൽ നിൽക്കുകയാണ്. ESI ഇല്ല. എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ നേടി. പല അപകടങ്ങളും ആതറൈസ്ഡ് വർക്കല്ല എന്ന് പറഞ്ഞിട്ട് ക്ലെയിം നിഷേധിക്കുകയാണ്. എത്രയോ കുടുംബങ്ങൾ അനാഥമാണ്, പട്ടിണിയിലാണ്. മറ്റ് യാതൊരു ഇപ്പം ഈ ഉള്ള കോൺട്രാക്റ്റും ഇല്ലാതാക്കി ഈ വർക്കെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ് മാനേജ്മെൻറ്റ്. വർക്കെല്ലാം ഔട്ട്സോഴ്സ് ചെയ്യുന്നിടത്തേക്ക് പോവുകയാണ്.
നമ്മുടെ സർക്കാർ വിചാരിച്ചാൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ സാധിക്കില്ല.
സർക്കാർ രാഷ്ട്രീയ തീരുമാനമെടുത്താൽ ഒരു നിമിഷം കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അവരുടെ രാഷ്ട്രീയ തീരുമാനം ഉണ്ടാകണം. നിർഭാഗ്യവശാൽ CITU എന്ന് പറയുന്ന സംഘടനയ്ക്ക് കേരളത്തിൽ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നൊരു ഡിമാൻഡില്ല. ഇന്ന് അഖിലേന്ത്യാ പ്രൊട്ടസ്റ്റ് ഇവിടെ നടക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ ആ അഖിലേന്ത്യാ പ്രൊട്ടസ്റ്റിൻ്റെ വാർത്ത നിങ്ങളാരെങ്കിലും വായിച്ചോ പത്രത്തിൽ? കർഷകരുടെ ചില പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു. യഥാർത്ഥത്തിൽ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണം എന്ന് ഈ പൊളിറ്റിക്കലായി ഡിസൈഡ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. CITUവിൻ്റെയും AITUCയുടെയും അഖിലേന്ത്യാ ലീഡർഷിപ്പിൻ്റെ തീരുമാനങ്ങൾ പോലും കേരളത്തിൽ ഉയർത്താൻ, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്ന് ഒരു മുദ്രാവാക്യം ഇവിടുത്തെ CITU ഇല്ല. സെൻട്രൽ അവർ ഉയർത്തും, പ്രൈവറ്റ് മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് അവർ ഉയർത്തും. കേരളത്തിലെ പൊതുമേഖലയിലോ കേരളത്തിലെ സർക്കാർ സർവീസിലോ കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താനില്ല. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് എത്രയോ ആളുകൾ പുറത്തുപോയി, ഇപ്പോൾ അത് വനിതകൾക്ക് കൊടുത്തു. കുടുംബശ്രീക്ക് റീഡിങ് മാറ്റി വർഷങ്ങൾ ഇല്ല. KSRTCയിലെ എംപാനൽ നിങ്ങൾക്കറിയാം, എത്രയോ ആളുകൾ കണ്ണീരോട് ഇറങ്ങിപ്പോയി, സ്ഥിരപ്പെടുത്തിയോ? ഇല്ല. മറ്റൊരു കമ്പനി KSIFT കൊണ്ടുവന്നു, ആ തൊഴിലാളികൾക്ക് എന്തെങ്കിലും പരിഗണന കൊടുത്തോ? 700 ശിഷ്ടം രൂപ. ഇവിടെ മറുനാടനായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ 1000 രൂപ കൂലി കിട്ടുന്ന ഒരു സംസ്ഥാനത്ത് 700 ഇഷ്ടം രൂപയ്ക്കാണ് കേരളത്തിൽ ഈ KSIFTൽ ജോലി ചെയ്യുന്നത്. പറഞ്ഞു മനസ്സിലായോ? എന്ത് തൊഴിലാളി സ്നേഹമാണ് നിങ്ങൾ?
സമരസമിതിയുടെ കൺവീനർ അബ്ദുൾ ലത്തീഫാണ് നമ്മളോടിപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും കോടതി വരെ ഈ കേസ് പരിഗണിച്ചിരിക്കുന്നു. എന്നിട്ടും വൈദ്യുതി ഭവനും നമ്മുടെ സർക്കാരും ഇതിന് തക്കതായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് സമരസമിതി നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.